നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. രാഷ്ട്രീയ നേതാവായാലും അല്ലാത്തവർക്കും, സമ്പന്നനായാലും സമ്പന്നൻ അല്ലാത്തവർക്കും എല്ലാവർക്കും ഒരുപോലെയാണ് നിയമം. അതുപോലെ നിയമം പാലിക്കുന്ന കാര്യത്തിലും എല്ലാവരും തുല്യരാണ്. ആർക്കും അതിൽ ഇളവ് നൽകാറില്ല. രാഷ്ട്രീയ നേതാവായാലും അല്ലെങ്കിലും നിയമം പാലിക്കാൻ ഉത്തരവാദിത്തമുണ്ട് എല്ലാവർക്കും. അത് യൂത്ത് congress നേതാവായാലും യൂത്ത് ലീഗ് നേതാവായാലും DYFI നേതാവായാലും ഒരുപോലെ തന്നെയാണ്. എന്നാൽ യൂത്ത് ലീഗ് നേതാവായ PK Firoz ധരിച്ചത് എനിക്ക് നിയമത്തിൽ എന്തോ ഇളവുണ്ട് എന്നാണ്. ജാമ്യ വ്യവസ്ഥ, കോടതി ജാമ്യം നൽകുമ്പോൾ നൽകുന്ന വ്യവസ്ഥ അത് പാലിക്കാനുള്ളതല്ല എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് കുടുങ്ങിയത് യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി PK Firoz. തിരുവനന്തപുരത്ത് നിന്നുള്ള വാർത്തയാണ്. വാർത്ത ഇങ്ങനെ: ജാമ്യവ്യവസ്ഥ ലംഘിച്ചു തുർക്കിക്ക് പോയ യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK ഫിറോസിനെതിരെ arrest warrant. Thiruvananthapuram chief judicial magistrate KM സുജയാണ് warrant പുറപ്പെടുവിച്ചത്. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ യുവജന സംഘടനകൾ നിയമസഭയിലേക്ക് നടത്തിയ മാർച്ചിനിടെയുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട കേസിലെ പ്രതിയാണ് ഫിറോസ്. ജാമ്യം അനുവദിച്ച സമയം കോടതി ഉത്തരവിൽ പറഞ്ഞ പാസ്പോർട്ട് സറണ്ടർ എന്ന ജാമ്യ വ്യവസ്ഥ ലംഘിച്ചതിനാണ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. PK Firoz കോടതി ഉത്തരവ് ലംഘിച്ചു വിദേശത്ത് പോയതായി പോലീസാണ് കോടതിയെ അറിയിച്ചത്. തുടർന്ന് ഫിറോസ് തുർക്കിയിലാണെന്ന് അഭിഭാഷകൻ കോടതിയെ അറിയിച്ചതോടെയാണ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. യൂത്ത് congress സംസ്ഥാന പ്രസിഡന്റ് RAHUL MAMKOOTTATHIL MLA അടക്കം 37 പ്രതികളാണ് കേസിലുള്ളത്. പ്രതിപക്ഷ യുവജന സംഘടനകൾ മാർച്ച് നടത്തിയിരുന്നു തിരുവനന്തപുരത്ത്. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടാണ് മാർച്ച്. ആ മാർച്ച് അക്രമാസക്തമായി. മാർച്ചിന് നേതൃത്വം കൊടുത്ത യൂത്ത് കോൺഗ്രസിന്റെയും യൂത്ത് ലീഗിന്റെയും നേതാക്കൾ കേസിൽ പ്രതിയായി. സ്വാഭാവികമായും അവർക്ക് ജാമ്യം ലഭിക്കാൻ കോടതിയിൽ പോകണം. കോടതി ജാമ്യ വ്യവസ്ഥ മുന്നോട്ട് വെച്ചു. അതിലൊന്നാണ് പാസ്പോർട്ട് സറണ്ടർ ചെയ്യുക എന്നത്. എന്നാൽ PK Firoz passport surrender ചെയ്തില്ല. അദ്ദേഹം പാസ്പോർട്ട് ഉപയോഗിച്ച് തുർക്കിയിൽ വിനോദയാത്രയ്ക്ക് പോയി. വിനോദയാത്രയാണോ സ്വകാര്യ യാത്രയാണോ ഔദ്യോഗിക യാത്രയാണോ എന്നൊന്നും അറിയില്ല. അദ്ദേഹം തുർക്കിയിൽ പോയി. ഇത് പോലീസ് അറിഞ്ഞു. പോലീസ് ഇക്കാര്യം കോടതിയെ അറിയിച്ചു. സ്വാഭാവികമായും കോടതി PK ഫിറോസിന്റെ അഭിഭാഷകനോട് കാര്യങ്ങൾ ചോദിക്കും. ചോദിച്ചപ്പോഴാണ് തുർക്കിയിലാണ് ഇപ്പോഴുള്ളത് എന്ന് കോടതിയിൽ തന്നെ PK ഫിറോസിന്റെ അഭിഭാഷകൻ അറിയിച്ചത്. അതെങ്ങനെയാണ്, പാസ്പോർട്ട് സറണ്ടർ ചെയ്യാൻ പറഞ്ഞതല്ലേ എന്ന് കോടതി സ്വാഭാവികമായും ചോദിക്കും. അങ്ങനെ ചോദിച്ച കോടതിയോടാണ് പറഞ്ഞത് സറണ്ടർ ചെയ്തിട്ടില്ല എന്ന്. ജാമ്യ വ്യവസ്ഥ ലംഘിച്ചാൽ അറസ്റ്റ് വാറണ്ടാണ്. അങ്ങനെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു Thiruvananthapuram chief judicial magistrate KM Sujaya. ഇനി വരുമ്പോൾ, വിമാനം ഇറങ്ങുമ്പോൾ PK ഫിറോസിനെ അറസ്റ്റ് ചെയ്യും. അറസ്റ്റ് ചെയ്യാതിരിക്കാൻ കഴിയില്ല. അതല്ലെങ്കിൽ ഈ വിധിക്കെതിരെ, അറസ്റ്റ് വാറണ്ടിനെതിരെ കോടതിയെ സമീപിക്കാൻ കഴിയുമോ എന്ന് അന്വേഷിക്കണം. പക്ഷേ കഴിയില്ല എന്നാണ് മനസ്സിലാകുന്നത്. കാരണം ജാമ്യവ്യവസ്ഥ ലംഘിച്ചു എന്നത് വ്യക്തമാണ്. ഇവിടെ വാദത്തിന് പോലും പ്രസക്തിയില്ല. അതുകൊണ്ട് തന്നെ ഇനി വിമാനത്തിൽ വന്ന് kerala ത്തിൽ ഇറങ്ങുമ്പോൾ, kerala ത്തിലല്ല ഇന്ത്യയിൽ എവിടെയെങ്കിലും ഇറങ്ങുമ്പോൾ PK Firoz അറസ്റ്റിലാക്കും. പിന്നീട് കോടതിയിൽ ഹാജരാക്കും. കോടതിയിൽ ഹാജരാക്കിയാൽ ചിലപ്പോൾ ജാമ്യം കിട്ടാം, അല്ലെങ്കിൽ വീണ്ടും ജയിലിലേക്ക് പോകാം. തുർക്കിയിൽ നിന്ന് നേരെ വരുന്ന PK Firoz നേരെ പോവുക ഇനി ജയിലിലേക്കായിരിക്കും. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും രാഹുൽ അടക്കം 37ഓളം പ്രതികളുണ്ട് ഈ കേസിൽ. അതിൽ ഒരാളാണ് യൂത്ത് ലീഗിന്റെ നേതാവായ PK Firoz. PK Firoz ആണ് ഇപ്പോൾ ജാമ്യവ്യവസ്ഥ ലംഘിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. തുർക്കിയിൽ നിന്ന് വരുമ്പോൾ ഫിറോസിന് നേരെ ജയിലിലേക്ക് പോകാനാവുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്.